അസ്സലാമു അലൈക്കും. ഈ വസ്‌വാസ് പൂർണമായും എങ്ങനെ മാറ്റാം എന്നുള്ള വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളും ചോദിക്കാറുണ്ട്, പ്രശ്നങ്ങൾ പറയാറുണ്ട്. അതേപോലെ കഴിഞ്ഞ ദിവസമടക്കം ഒരാൾക്ക് ഞാൻ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അൽഹംദുലില്ലാ, ആ കൗൺസിൽ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ആ വ്യക്തി വളരെ സന്തോഷത്തോടെ തിരിച്ചു പോയി. ഓൺലൈൻ കൗൺസിലിംഗ് ആയിരുന്നു. വളരെ സന്തോഷത്തോടെ വൈൻഡപ്പ് ചെയ്തു മീറ്റപ്പ്. ഇത് വളരെ സന്തോഷമുണ്ടെന്നും റാഹത്ത എന്നുള്ള വലിയ റിസൾട്ട് നൽകുകയും ചെയ്തു. ഞാൻ ഈ വിഷയം നിങ്ങളോട് പറയുന്നത്, ഈ ആളുകൾ എന്നെ സമീപിച്ചപ്പോൾ ഈ വസ്വാസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. അതിൽ വളരെ പ്രധാനമായും ഈ വസ്വാസുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരു 3 സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടെന്ന് പറയാം. ഒന്ന്, ഈ വസ്വാസിൻ്റെ തുടക്കത്തിൽ സാധാരണ ഒരു നിയത്തിൻ്റെ ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉളൂയിലോ നിസ്കാരത്തിലോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വസ്വാസ് തുടങ്ങിയതേ ഉള്ളൂ. ചില ആളുകൾ അങ്ങനെയല്ല, അതിനൊരു മിഡിൽ സ്റ്റേജിൽ ഒരു മൂന്നോ നാലോ വിഷയങ്ങളിങ്ങനെ വസ്വാസ് പരന്നെടുക്കുന്ന ഒരു സമയമാണ്. ചില ആളുകളുടെ കേസ് ഭയങ്കര വിഷയമാണ്. അതിൻ്റെ ഒരു അപ്പർ സ്റ്റേജ് എന്നൊക്കെ നമുക്ക് പറയാം. അതായത് വസ്വാസ് കാരണം സമാധാനത്തോട് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിൽ മാറി. അതായത് വലിയ ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, അത്തരമൊരവസ്ഥയിലേക്ക് പോയ ആളുകളുണ്ട്. ഏതൊരു സ്റ്റേജിൽ പോകുന്ന ആളുകൾക്കും ഈ വീഡിയോ കാണുന്നതിലൂടെ പരിഹാരം കിട്ടും. ഞാൻ അതിനുള്ള ലളിതമായ വഴികളാണ് പറഞ്ഞു തരുന്നത്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ടർത്ഥത്തിലാണ് നമ്മൾ ഈ കാര്യത്തെ നോക്കിക്കാണേണ്ടത്. ഒന്ന്, ഈ വസ്വാസ് ഉള്ള ആളുകൾ പലപ്പോഴും ഈ വസ്വാസിൻ്റെ പേരിൽ പ്രയാസത്തോടെ, അത് ചിലപ്പോൾ ഈ അവരുടെ പ്രയാസം മറ്റുള്ളവർക്കറിയില്ല, സ്വയമായിരിക്കും ആ പ്രയാസം അറിയാം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ പറയാൻ പോലും നമുക്ക് പറ്റൂല, മറ്റുള്ളവർ പരിഹസിക്കും, അത് കൂടുതൽ പ്രയാസകരമുള്ള ഒരവസ്ഥയിലേക്ക് മാറുമെന്ന് വെച്ച് നമുക്കൊരാളോട് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. പക്ഷെ സ്വയം വലിയ പ്രയാസത്തിലൂടെ അവർ കടന്നു പോകും. ഇനി ഒരാൾക്ക് വസ്വാസം ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിഞ്ഞാലോ ഈ ആളുകളെല്ലാം ഈ വ്യക്തിയെ പരിഹസിക്കും. അപ്പോഴും ഈ വ്യക്തിക്ക് പ്രയാസങ്ങൾ തന്നെ ഉണ്ടാകും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് സാധാരണ ഒരു മനുഷ്യനിക്ക് വസ്വാസ് വരുന്നത് എന്നുള്ളതാണ്. ഒരു നല്ല മുസ്ലിമായ മനുഷ്യനെ ഒരിക്കലും ഇബ്ലീസ് നല്ല രൂപത്തിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഇബ്ലീസ് എപ്പോഴും ചെയ്യാം, ഒരു മുസ്ലിമായ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്ത് ചാടിപ്പിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ പുറത്ത് ചാടിപ്പിക്കാനുള്ള ശ്രമം ഇബ്ലീസ് നടത്തുമ്പോൾ കുറേ പേരിൽ ഇബ്ലീസ് വിജയിക്കുന്നുണ്ട്, വ്യക്തികൾ പരാജയപ്പെടുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും, മുസ്ലിംസ് കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന പല ആളുകളും യുക്തിവാദത്തിലേക്കും അതേപോലെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്കുള്ള വഴികളിലേക്കൊക്കെ കടന്നു പോകുന്നത്. വലിയ ഹതഭാഗ്യരാണ് അവർ. അള്ളാഹു നമുക്കെല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഒന്നാമത്തെ വിഷയം, ഇബ്ലീസ് അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്ത് പല ആളുകൾ കേസിൽ ഇബ്ലീസ് വിജയിക്കും. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എങ്ങനെയെങ്കിലും ബിദ്അത്തിലേക്ക് ചാടിപ്പിക്കാനുള്ള ശ്രമം ഇബ്ലീസ് നടത്തും. ആ കേസിലും പല ആളുകൾ ഇബ്ലീസ് വിജയിക്കും. നല്ല ട്രഡീഷണലായ ഒരു സുന്നി ഫാമിലിയിൽ നിന്ന് ജീവിച്ച് വളർന്ന ആളുകൾ പിന്നീട് ബിദ്അത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി അതും പറ്റാത്ത ആളുകളോ ഒരുപാട് തെമ്മാടിത്തരങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമം നടത്തും. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, എസ്പെഷ്യലി നമ്മളൊക്കെ ജീവിക്കുന്ന പുതിയ കാലത്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപാട് അവസരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയകളുണ്ട്, അതേപോലെ നമ്മുടെ കൈകളിലെ സ്മാർട്ട് ഫോണുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടങ്ങൾ നമുക്ക് താൽക്കാലികമായ സുഖങ്ങൾ തരുന്ന, അതേസമയത്ത് ഇസ്ലാമിൽ വലിയ തെറ്റുകുറ്റങ്ങളാകുന്ന ഏതൊന്നും ഇന്ന് സുലഭമായി ലഭ്യമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട്, ഒരു മുസ്ലിമായ മനുഷ്യനെ കൊണ്ട് ഒരുപാട് തെമ്മാടിത്തരങ്ങൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാനുള്ള ശ്രമം ഇബ്ലീസ് നടത്തും. ചില ആളുകൾ കേസിൽ ഇബ്ലീസ് അവിടെയും വിജയിക്കും. എന്നാൽ ചില ആളുകൾ നല്ല രൂപത്തിൽ നിസ്കരിക്കണമെന്നും ഖുർആൻ ഓതണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരെ കൊണ്ട് ഇബ്ലീസിന് ഇങ്ങനെയൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവനൊരു ഐഡിയ ഇടും. അതായത് ഇവർ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഇവർക്ക് ചില സംശയങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, ഇവർക്കൊരു വസ്വാസ് ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ വസ്വാസ് ഉണ്ടാക്കലോടെ കൂടെ ഇവർ ചെയ്യുന്ന ഇബാദത്തുകൾ, അവയുടെ ആ ഇബാദത്തുകൾ ചെയ്യുന്ന ആ സമയം അവർക്ക് നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് ഇബാദത്തിൽ ഇവർ ലയിച്ചു പോകുന്ന സമയം കുറഞ്ഞു പോകും. അതേപോലെ സമാധാനത്തോടെ ഇവർക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റൂല. നിസ്കാരങ്ങളാണെങ്കിലും മറ്റു ഇബാദത്തുകളാണെങ്കിലും സമാധാനത്തോടെ ചെയ്യാൻ പറ്റൂല. അത്തരമൊരവസ്ഥയിലേക്ക് സാധാരണ പച്ചപ്പാവങ്ങളായ മുസ്ലിമീങ്ങളെ ഇബ്ലീസ് എത്തിക്കാനുള്ള ശ്രമം നടത്തും. നമ്മളിവിടെ വിചാരിക്കേണ്ടത് അതുകൊണ്ട് ഈ വസ്വാസ് ഉണ്ടാവുക എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ടല്ല, മറിച്ച് ഇതിൽ നിന്നും ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് കാണാം എത്ര എത്ര നല്ല സ്വാലിഹീങ്ങളാണ്, ഒരു വസ്വാസും ഇല്ല, അതുപോലെ ഒരു തെറ്റും ചെയ്യുന്നില്ല, എത്ര നല്ല രൂപത്തിൽ ജീവിക്കുന്നുണ്ട്. അങ്ങനെ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ടും വസ്വാസുകളിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ ശ്രമം നടത്തേണ്ടത്. അതിനുള്ള വഴികളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്, ശ്രദ്ധിക്കാം. ഇനി വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി വസ്വാസുകളും ഇല്ലാതെ നല്ല രൂപത്തിലുള്ള ജീവിക്കാൻ ശ്രമം നടത്തുമ്പോൾ തന്നെ ഇബ്ലീസ് പല അർത്ഥത്തിലും, ചിലപ്പോൾ അതൊരു കള്ളത്തരീകത്തിലേക്ക് പോകുന്ന രൂപത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു പലതിലേക്കും നമ്മളെ നയിക്കാനുള്ള ശ്രമം കൂടി ഇബ്ലീസ് നടത്തും. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഈ മോശമായ ഏതൊരു വാതിലിൽ നിന്നും മാറിയിട്ട് നല്ലതിലേക്ക് നീങ്ങാനുള്ള ശ്രമമാണ് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ വസ്വാസ് എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അള്ളാഹുവിലുള്ള അങ്ങേയറ്റം വിശ്വാസമാണ്, അള്ളാഹുവിലുള്ള ഒരു പ്രതീക്ഷയാണ്. ഒരു മുഅ്മിൻ്റെ ജീവിതം എങ്ങനെയാകണം? ഒരു പ്രതീക്ഷയുടെയും ഭയത്തിൻ്റെയും മധ്യയായിരിക്കണം ഒരു മുഅ്മിൻ്റെ ജീവിതം. നമ്മൾ തെറ്റ് ചെയ്തു പോയാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നമുക്ക് പേടി വേണം. അതേപോലെ അള്ളാഹു പുറത്തു തരും, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അതിനെപ്പറ്റിയുള്ള പ്രതീക്ഷയും നമുക്ക് വേണം. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വസ്വാസം ഉണ്ടാകുന്നത് എപ്പോഴാണ്? സാധാരണ ഇതിൽ ഞാൻ നിങ്ങളോട് ചില ഘട്ടങ്ങൾ പറയാം.
കുറച്ച് പേര് എൻ്റെ അടുത്ത് വസ്വാസിൻ്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ച ആളുകൾ ഈ നിസ്കാരത്തിലെ നിയ്യത്തുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതായത് നമ്മൾ നിസ്കാരത്തിൽ അല്ലെങ്കിൽ ഉളുവിൽ കുളിയിൽ നമ്മൾ നിയ്യത്ത് കരുതുമ്പോൾ നമ്മൾ നിയ്യത്ത് ഉള്ളിൽ നിന്ന് വന്നിനോ അങ്ങനെയുള്ളതിലൊക്കെ വസ്വാസാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ഈ നിസ്കരിക്കുന്നതും ഇബാദത്ത് ചെയ്യുന്നത് ആർക്കാണ്? റബ്ബായ അള്ളാഹുവിനു വേണ്ടിയല്ലേ? അള്ളാഹു ഒരിക്കലും ചെയ്യരുത് എന്ന് നമ്മോട് പറഞ്ഞ് എത്ര തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തു. എന്നിട്ടും റബ്ബായ അള്ളാഹു ആരുടെ മുന്നിൽ നമ്മെ നിസ്സാരമാക്കിയിട്ട് മാറ്റിയിട്ടില്ല. ഇനി മാത്രമല്ല, നമുക്ക് ഈ തെറ്റുകുറ്റങ്ങളൊക്കെ റബ്ബ് പുറത്തു തരുന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാം, വസ്വാസുള്ള ആളുകൾ മനസ്സിലാക്കാൻ പറയുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുന്നൊരവസ്ഥയിൽ റബ്ബായ അള്ളാഹു പുറത്തു തരും, ഞാൻ നിസ്കരിക്കുന്നല്ലോ അള്ളാഹു സ്വീകരിക്കും എന്നിങ്ങനെ തുടങ്ങി അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല നല്ല ചിന്തകൾ ഇങ്ങനെ വരാം. ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് മാറിക്കിട്ടും. നിസ്കാരത്തിലുള്ള വസ്വാസാണെങ്കിലും കുളിയിലുള്ള വസ്വാസാണെങ്കിലും ഉളൂയിലുള്ള വസ്വാസാണെങ്കിലൊക്കെ മാറിക്കിട്ടും. ഇനി ചില ആളുകളുടെ പ്രശ്നം ചിന്തകളാണ്. അതായത് എന്തൊക്കെയോ ചിന്തിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ ഉറപ്പുണ്ട്, റബ്ബായ അള്ളാഹു മാത്രമാണ് ഇലാഹെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടിമയും റസൂലാണെന്നൊക്കെ നമുക്ക് മനസ്സിലുറപ്പിച്ച് ഉറപ്പിച്ചവരും സാക്ഷ്യപ്പെടുത്തിയവരൊക്കെയാണ് നമ്മൾ. നമുക്കറിയാം, നമ്മൾ ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാം. എന്തെങ്കിലും നമ്മുടെ ചിന്തകൾ ഇങ്ങനെ അനാവശ്യമായിട്ട് എന്തൊക്കെയോ കടന്നു വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം എന്ന് പറഞ്ഞ് നമ്മൾ ഇടത് ഭാഗത്തേക്ക് ഒരു തുപ്പ, പള്ളിയിലൊക്കെ ആകുമ്പോൾ തുപ്പണ്ട, ഔദ് മാത്രം പറഞ്ഞാൽ മതി. നമുക്ക് തുപ്പാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ തുപ്പ. ഇനി മനസ്സിലാക്കാം. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാം, നമ്മൾ പതുക്കെ പതുക്കെയായിട്ട് വസ്വാസിൽ നിന്ന് മാറും. റബ്ബായ അള്ളാഹുള്ള അങ്ങേയറ്റം പ്രതീക്ഷ എന്നും നമ്മൾ മുറുകെ പിടിക്കാം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് സൂറത്ത് ഖുൽ ഔദു ബി റബ്ബിൽ ഫലഖും ഖുൽ ഔദു ബി റബ്ബിൻ നാസും അധികമായിട്ട് നമ്മൾ ഓതാം. എസ്പെഷ്യലി രാവിലെയും വൈകുന്നേരവും മൂന്ന് മൂന്ന് തവണയെങ്കിലും ഓതുന്ന ഒരു രൂപം നമ്മൾ ഉണ്ടാക്കാം. പിന്നീട് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓവർതിങ്കിംഗ് ഒഴിവാക്കാം. അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല പ്രതീക്ഷകൾ ഉണ്ടാവാം. ഒരു ദിവസത്തിൽ കൃത്യം ഒരു 100 ഇസ്തിഗ്ഫാറെങ്കിലും ചെല്ലുന്നൊരവസ്ഥ ഉണ്ടാക്കാം. ഇതിലൂടെയൊക്കെ നമ്മുടെ വസ്വാസ് പൂർണ്ണമായിട്ട് മാറും. ഇനിയും നമുക്ക് മാറുന്നില്ല എങ്കിൽ, വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു കൗൺസിലിംഗ് ഞാൻ തരാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് പേർക്ക് ഞാൻ കൗൺസിലിംഗ് നൽകിയിട്ടുണ്ട്. അവരൊക്കെ വലിയ സന്തോഷത്തോടെ ആയിട്ടുണ്ട്. ഞാനൊരു കൗൺസിലിംഗ് തരാം. ഓൺലൈൻ കൗൺസിലിംഗ് ആയിരിക്കും, ചെറിയ പേയ്മെൻ്റ് ആയിരിക്കും. അതിന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇനി വേറൊരു വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ നിസ്കാരത്തിൻ്റെ മറ്റു നിയമങ്ങളൊക്കെ കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. ഇൽമ പഠിച്ച് നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറേ കൂടി വസ്വാസൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാ വിഷയങ്ങളും വിശ്വാസപരമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കർമ്മശാസ്ത്രപരമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ലളിതമായി പഠിപ്പിക്കുന്ന 3 മാസം കൊണ്ട് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു പ്രൊഫഷണലായ ഒരു ഇസ്ലാമിക് എഡ്യൂടെക് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. nafiacademy.com എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതിലൊരു 3 മാസത്തെ കോഴ്സാണ് ഹിക്മ എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ക്ലാസ് നോട്ട്സുകളൊക്കെ ലഭ്യമാകുന്ന PPTകളൊക്കെ വെച്ച് ക്ലാസ്സുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഏറ്റവും മനോഹരമായ ക്ലാസ്. ഈ ക്ലാസ്സിൽ പറ്റുമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. അത് ജോയിൻ ചെയ്യേണ്ടത് nafiacademy.com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി തന്നെയാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതിന് നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഗൂഗിൾ പേയിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാകും. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. 2899 രൂപയാണ് യഥാർത്ഥത്തിൽ കോഴ്സ് ഫീ. പക്ഷേ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് വെറും 1490 രൂപയ്ക്ക് ഏകദേശം ഒരു 50% ഓഫറിൽ കോഴ്സ് നൽകുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിൽ കൂടി ജോയിൻ ചെയ്യുക എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എല്ലാവരോടും ദാവസ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.